അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പൊ എല്ലാവരും തൗബൊക്കെ ചെയ്ത് റാഹത്തായി ഇരിക്കുന്ന ഒരു സമയമായിരിക്കും അല്ലെ? ഇരുപത്തിയേഴാവ് കഴിഞ്ഞു, ഇനിയിപ്പോ ഇരുപത്തി ഒമ്പതാമത്തെ രാവ് അല്ലെങ്കിൽ തൗബ നമുക്ക് എപ്പോഴും ചെയ്യാം. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല പിടിച്ച് സത്യം പറച്ചിലുണ്ട്, അതുപോലെ ഖുർആൻ തൊട്ടിട്ടൊരു സത്യം പറച്ചിലുണ്ട്. ഉദാഹരണമായിട്ട് ഇത് ഖുർആനൊന്നുമല്ല, ഖുർആൻ തൊട്ടിട്ടാണ് നമ്മൾ സത്യം ചെയ്യുന്നത്. ചിലപ്പോൾ മുസാഫ് പിടിച്ച് സത്യം ചെയ്യാറുണ്ട്, ഉമ്മാനെ തലൊക്കെ പിടിച്ച് സത്യം ചെയ്യാറുണ്ട്, ചിലപ്പോ പടച്ച റബ്ബാണ് സത്യം. ഇങ്ങനെ സത്യം ഒരു കാര്യം, ഹറാമായ ഒരു കാര്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാള്, ഞാനിപ്പോ സ്ഥിരമായിട്ട് ഒരു തെറ്റ് ഇങ്ങനെ ഇപ്പൊ ഞാൻ എന്നെ തന്നെ എടുക്കുക, ഞാൻ സ്ഥിരമായിട്ട് ഒരു ഒരു തെറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാന്ന് കൂട്ടുക, ഒരു ഹറാമായ കഠിനമായ ഒരു ഹറാമാണ് ചെയ്യുന്ന ഒരു പെണ്ണിനെ നോക്കി രസിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഹറാമ് അതിൽ കലർന്നിട്ട് ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രഭാഷണം ഇങ്ങനെ കേട്ടപ്പോ പടച്ച റബ്ബേ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ് ഞാൻ, അല്ലെങ്കിൽ ഒരാളിങ്ങനെ നമുക്ക് ഉപദേശം തരുമ്പോ പടച്ച റബ്ബേ ഞാൻ ചെയ്യുന്നതൊക്കെ തെറ്റാണല്ലോ, അതിൽ നിന്ന് മാറി നിൽക്കണം, മരിച്ചു പോകാനുള്ള തടിയാണല്ലോ, എന്താണ് റബ്ബേ ഒന്ന് നന്നാക്കി തന്നെ, പടച്ച ഞാൻ തൗബ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ആ കേൾക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു മനംമാറ്റത്തിന്റെ ഇതിലൂടെ എന്ത് ചെയ്യും, ചില ആളുകൾ തൗബ ചെയ്യാറുണ്ട്. അതിപ്പോ നോമ്പായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ തൗബ ചെയ്താൽ, അങ്ങനെ അള്ളാഹുവിന് എന്താക്കിയാണ് തൗബ ചെയ്താൽ പിന്നീട് ആ തെറ്റ് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ വിഷയം. അതിന് എന്താണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്? അള്ളാഹുവിനെയും റസൂൽ അള്ളാഹുവിനെയും ഖുർആനെയും പിടിച്ച് സത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് വീണ്ടും ചെയ്യുകയാണ് എങ്കിൽ എന്ത് ചെയ്യണം? അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പ്രായശ്ചിത്തം എന്താണ്? അത് ശ്രദ്ധിക്കുക, വളരെ ഗൗരവമേറിയ വിഷയമാണ്. തൗബ എന്നുള്ള കുട്ടിക്കളിയല്ല. അപ്പൊ തൗബ എന്നുള്ളത് കുട്ടിക്കളിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ അതിനുള്ള പ്രായശ്ചിത്തം എന്താണ്? അതെ, അതിന് പ്രായശ്ചിത്തമുണ്ട്. ഇമാം ഖുതുബി ഷെർബീനി റളിയല്ലാഹു അൻഹു എന്നായിട്ട് കാണാം, നിർബന്ധമായ ഒരു കാര്യം പ്രവർത്തിക്കുമെന്നോ ഹറാമായ കാര്യം ഉപേക്ഷിക്കുമെന്നോ സത്യം ചെയ്താൽ പ്രസ്തുത സത്യം എന്താണ്? ആ പ്രസ്തുത സത്യം പാലിക്കേണ്ടതും അത് ലംഘിക്കൽ കുറ്റകരവുമാണ്. ആ സത്യം ലംഘിക്കൽ കൊണ്ട് അവന് പ്രായശ്ചിത്തം നിർബന്ധമാകുന്നതാണ്. മുഗ്നി നോക്കിയാൽ ഈ വിഷയം കാണാൻ കാണാൻ പറ്റും. അപ്പൊ അതിന്റെ പ്രായശ്ചിത്തം എന്താണെന്ന് പറയാം. അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് സത്യം ചെയ്യുന്നത് സത്യമായി പരിഗണിക്കപ്പെടുമെന്ന് കർമ്മശാസ്ത്ര ഇമാമുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യവിശ്വാസിയായ ഒരടിമയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഒരു മിസ്കീന് ഒരു മുദ്ദ എന്ന നിലയിൽ പത്ത് മിസ്കീന്മാർക്ക് എന്ത് ചെയ്യുക, ആ നാട്ടിലെ മുഖ്യ ആഹാരം അതെന്താണ്? ഇപ്പൊ നമ്മൾ അരിയാണല്ലോ, അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അരി കൊടുക്കുക ഈ പറഞ്ഞ കണക്കനുസരിച്ച്. അതുപോലെ പത്ത് മിസ്കീനും മിസ്കീനുമാർക്ക് വസ്ത്രങ്ങൾ വസ്ത്രം നൽകുക എന്നുള്ളതാണ് അടുത്തൊരു പ്രായശ്ചിത്തം. എന്നിവയിൽ നിന്ന് ഈ പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് നിർവഹിക്കലാണ് ആ സത്യലംഘനത്തിന്റെ പ്രായശ്ചിത്തം. പ്രസ്തുത കാര്യങ്ങളിലൊന്നും കഴിയാത്തവനാണ് എങ്കിൽ ഇതിനൊന്നും അവനെക്കൊണ്ട് പൈസ ചെന്ന ഉണ്ട് എങ്കിൽ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമാണ്. ഫതഹുൽ മുഈനിൽ നോക്കിയാൽ കാണാം. അപ്പൊ തൗബ ചെയ്ത ആളുകൾക്ക് ഒന്ന് എന്ത് ചെയ്യുക, ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഈ തൗബയുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് എപ്പിസോഡുകൾ ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ അവതരിപ്പിക്കും. അത് ഒരുപാട് ആളുകൾ ചോദിക്കുന്നു എന്ന നിലക്കാണ്. തൗബ ചെയ്തിട്ട് രണ്ട് ദിവസമായിട്ടില്ല, ഒരു ദിവസമായിട്ടില്ല, അപ്പൊ ഒന്ന് ഒരിക്കൽ മടങ്ങാൻ തുടങ്ങി. അള്ളാഹുവേ, തെറ്റുകളിൽ നിന്ന് മാറിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്. നന്മകളെ തൊട്ട് ഇങ്ങനെ ഹൃദയം അടുത്ത് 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 വരാനുള്ള ആ ഒരു മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അള്ളാഹ്. തിന്മകളെ തൊട്ട് നീ വിദൂരത്ത് വിദൂരത്ത് അങ്ങനെ വിട്ടോട്ട് പിന്നിലോട്ട് പോകാനുള്ള അതിനുള്ളൊരു മനസ്സ് നൽകണേ അള്ളാഹ്. മരിക്കുന്ന സമയം കാമില ഈമാൻ ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ഗീബത്ത്, നമീമത്ത്, ഫിത്ന, ഫസാദുകളൊക്കെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ആമീൻ. ഇപ്പൊ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരൊക്കെ തൗബ ചെയ്ത് ഉപകാരപ്പെട്ട അവരുടെ മനസ്സിൽ ആ പിടുത്തം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.